കുറച്ചു കാലത്തെ ശാന്തതയ്ക്ക് ശേഷം മണിപ്പൂരിൽ വീണ്ടും കലാപം തുടങ്ങി. വാസ്തവത്തിൽ മണിപ്പൂരിൽ കലാപം തുടങ്ങി എന്ന് പറയരുത്, തുടരുന്നു എന്ന് വേണം പറയാൻ. മണിപ്പൂർ ഒരിക്കലും ശാന്തമൊന്നുമായിരുന്നില്ല. 2014 നരേന്ദ്രമോദി വന്നതിന് ശേഷമാണ് മണിപ്പൂർ ശാന്തമായത്. ആ ശാന്തത പെർമനൻ്റ് ഒന്നും ആയിരുന്നില്ല എന്ന് എല്ലാവർക്കും അറിയാം. ഏത് നിമിഷവും പൊട്ടിത്തെറിക്കാവുന്ന ഒരു അവസ്ഥയിലാണ് മണിപ്പൂരിൽ ഈ കുക്കി മെയ്തൈ സംഘർഷം. അങ്ങനെ ഇരുന്നപ്പോൾ ഒരു തീപ്പൊരി അവിടുത്തെ ഹൈക്കോടതി ഇട്ട് കൊടുക്കുന്നു. മെയ്തൈ വിഭാഗത്തിനും റിസർവേഷൻ കൊടുക്കുന്നതിനെപ്പറ്റി ആലോചിക്കണം എന്ന് സർക്കാരിന് നിർദ്ദേശം കൊടുക്കും. റിസർവേഷൻ കൊടുക്കണം എന്ന് കോടതി പറഞ്ഞിട്ടില്ല, അങ്ങനെ പറയാനും പറ്റില്ല. അതും പരിഗണിക്കണം എന്നാണ്. അത് തന്നെ ഒരു മിസ്ചീഫായിരുന്നു കേട്ടോ. ജുഡീഷ്യറി വഴിക്കും മിസ്ചീഫ് ഉണ്ടാകാമല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്തു. സർക്കാർ ഓടി ഡിവിഷൻ ബെഞ്ചിൽ പോയി. ഡിവിഷൻ ബെഞ്ച് ഇടപെട്ടില്ല. സുപ്രീം കോടതി പോയി. അപ്പോഴത്തേക്ക് കലാപം തുടങ്ങിക്കഴിഞ്ഞു. ഇങ്ങനെയാണ് ഈ കലാപത്തിൻ്റെ ഈ സമയത്തെ പൊട്ടിത്തെറിക്കൽ ഇപ്പോൾ ഈ കഴിഞ്ഞ 2-3 വർഷമായിട്ടുള്ളത്. എന്നാൽ ഇതിനൊരു ചരിത്രമുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഏറ്റവും അധികം ക്രിസ്ത്യൻ പോപ്പുലേഷനുള്ള സ്ഥലമേതാണ് ഭാരതത്തിൽ? എത്തിപ്പെടാൻ ഏറ്റവും ബുദ്ധിമുട്ടുള്ള മിസോറാം, മണിപ്പൂർ, നാഗാലാൻഡ് ഇതൊക്കെയാണ്. അരുണാചൽ പ്രദേശിൽ പോലും 18% ക്രിസ്ത്യാനികളുണ്ട്. എങ്ങനെയാണ് അവിടെ മാത്രം ഇത്രയധികം ക്രിസ്ത്യാനികളുണ്ടായത്? അവിടെ ക്രിസ്ത്യാനിറ്റിക്ക് വല്ല പ്രത്യേക വളമോ വല്ല ഇട്ട് കൊടുക്കുന്നുണ്ടായിരുന്നോ? എത്തിപ്പെടാൻ വല്ലാത്ത ചിറ്റഗോങ് ഹിൽ ട്രാക്ട് എന്ന് പറഞ്ഞിട്ട് മനുഷ്യന് കയറാൻ പറ്റാത്ത സ്ഥലങ്ങളാണ്. അവിടെയാണ് ഏറ്റവും അധികം ക്രിസ്ത്യാനികളുള്ളത്. അത് കഴിഞ്ഞാലേ ഗോവയും കേരളവും വരുന്നുള്ളൂ. ഗോവ നമുക്ക് വ്യക്തമായിട്ടറിയാം, പോർച്ചുഗീസുകാരുടെ മതം മാറ്റം, അതിൻ്റെ കഥകൾ, സംഗതികളൊക്കെയുണ്ട്. കേരളത്തിൽ സംഭവിച്ചത് നമുക്കറിയാം. ബട്ട് എങ്ങനെയാണ് ഈ നാഗാലാൻഡിൽ 90%, മിസോറാമിൽ 85%, ഇതുപോലെയൊക്കെയുള്ള ശതമാനക്കണക്ക് വരുന്നത് എന്തുകൊണ്ടാണ്? എന്നാണിത് തുടങ്ങിയത്? എന്തിനാണിത് തുടങ്ങിയത്? ബ്രിട്ടീഷുകാർക്ക് നമ്മളുടെ ഈ ഒന്നാം ലോക മഹായുദ്ധം കഴിഞ്ഞപ്പോഴും പിന്നീട് രണ്ടാം ലോക മഹായുദ്ധം കഴിഞ്ഞപ്പോഴും ഒക്കെ ഇതിൻ്റെ ഇടയിലും ഒക്കെ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനറിയാം ഇന്ത്യയിൽ നിന്ന് വിട്ടു പോകേണ്ടി വരും. ഇന്ത്യ മാത്രമല്ല, അവരുടെ കോളനികളെ സ്വതന്ത്രരാക്കി വിടേണ്ടി വരും. പലർക്കും അവർ ഡൊമിനിയൻ സ്റ്റാറ്റസ് കൊടുത്തു. നമുക്ക് ഡൊമിനിയൻ സ്റ്റാറ്റസ് തന്നില്ല, ഇടയ്ക്ക് ചോദിക്കുകയൊക്കെ ചെയ്തിരുന്നു. സാമന്തരാജ്യം എന്നൊക്കെ പറയുന്നത്. അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോയാൽ അത് നമ്മുടെ വിഷയം മാറിപ്പോകും. ഏതായാലും ഇവർക്ക് വിഡ്രോ ചെയ്യണം എന്ന് ചെയ്യേണ്ടി വരും എന്നറിയാമായിരുന്നു. അപ്പോൾ ഒരു പിടി വേണ്ടേ?
ഞാൻ നേരത്തെയും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ബംഗാൾ ഉൾക്കടലിൽ നോക്കൂ, അമേരിക്കയ്ക്കോ ഇംഗ്ലണ്ടിനോ അവർക്കോ ഇവർക്കോ ഒരു പിടിയില്ല. മാത്രമല്ല ക്രിസ്ത്യാനിറ്റിക്ക് ഒരു പിടിയില്ല. ഒരു ക്രിസ്ത്യൻ രാജ്യം പറഞ്ഞു തന്നെ ഇന്ത്യയുടെ ചുറ്റും മാലദ്വീപ് ഇല്ല, പാകിസ്ഥാൻ ഇല്ല, അഫ്ഗാനിസ്ഥാൻ ഇല്ല, ചൈന ഇല്ല, നേപ്പാൾ ഇല്ല, ഭൂട്ടാൻ ഇല്ല, ബർമ്മ ഇല്ല, ബംഗ്ലാദേശ് ഇല്ല. ഒരു ക്രിസ്ത്യൻ കൺട്രി. ഞാനിത് പറയുന്നത് വർഗീയമായിട്ട് എടുക്കരുത്, കമ്മ്യൂണൽ അല്ല, കമ്മ്യൂണിറ്റിയായിട്ട് നിങ്ങൾ നോക്കൂ. കമ്മ്യൂണലും കമ്മ്യൂണിറ്റിയും തമ്മിൽ വ്യത്യാസം. ക്രിസ്ത്യാനി എന്ന് പറഞ്ഞാൽ അപ്പവർഗീയം, മുസ്ലിം എന്ന് പറഞ്ഞാൽ അപ്പവർഗീയം, ഇങ്ങനെ ചിന്തിക്കരുത്. ഫാക്റ്റ് ഫാക്റ്റായിട്ട് ചിന്തിക്കുക. അമേരിക്ക ഒരു ക്രിസ്ത്യൻ രാജ്യമാണ്. നിങ്ങൾ അമേരിക്കയുടെ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക എന്നുള്ള അവരുടെ മെയിൻ വെബ്സൈറ്റിൽ കയറി നോക്കുക. ഈ ഗൂഗിളിൽ ചെയ്താൽ കിട്ടും മെയിൻ അമേരിക്കയുടെ വെബ്സൈറ്റ്. ആ വെബ്സൈറ്റിൽ അവരുടെ ഒഫീഷ്യൽ റിലിജിയൻ ക്രിസ്ത്യാനിറ്റി എന്ന് എഴുതിയിട്ടുണ്ട്. ഇത് 1983 മറ്റോ ആണ്, റൊണാൾഡ് റീഗനോ മറ്റോ ആണ്. അതുവരെ റിലിജിയനും ഉണ്ടായിരുന്നില്ല അമേരിക്കയ്ക്ക്. അദ്ദേഹമാണ് അമേരിക്കയുടെ ഔദ്യോഗിക മതം അത് ക്രിസ്ത്യാനിറ്റി എന്ന് ഡിക്ലെയർ ചെയ്തത്. അപ്പോൾ ക്രിസ്ത്യൻ രാജ്യങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ക്രിസ്ത്യാനികൾക്ക് മാത്രമേ ജീവിക്കുകയുള്ളൂ, ബാക്കിയുള്ളവരുടെ കഴുത്ത് വെട്ടിക്കളയും, ഇങ്ങനെയൊന്നുമില്ല. ബട്ട് ഒഫീഷ്യൽ മതം ക്രിസ്ത്യാനിറ്റിയാണ്. അങ്ങനെ ഒരു രാജ്യം ഇന്ത്യയുടെ ഈ ഭാഗത്തില്ല. ഇനി അപ്പുറത്ത് പോയാലോ, സിംഗപ്പൂർ, മലേഷ്യ, തായ്ലൻഡ്, ജപ്പാൻ, ഈ ഭാഗത്തൊന്നും തന്നെ ഒരു ക്രിസ്ത്യൻ രാജ്യമില്ല. അപ്പോൾ വലിയൊരു സ്ഥലം, പ്രത്യേകിച്ച് ഇന്ത്യൻ മഹാസമുദ്രം, ബംഗാൾ ഉൾക്കടൽ, ഇവിടെയൊന്നും ഒരു ക്രിസ്ത്യൻ പിടി ഇല്ല എന്നൊരു വിചാരം അന്ന് തന്നെ ബ്രിട്ടീഷുകാർക്കുണ്ടായിരുന്നു. നമ്പർ 2, ഏറ്റവും ധാതു സമ്പത്തുള്ള സ്ഥലങ്ങളാണ് ഈ, ശരിക്കും പറഞ്ഞാൽ യുറേനിയത്തിൻ്റെ പുറത്താണ് ഇവരിയ്ക്കുന്നത്. നമ്മളുടെ മണിപ്പൂർ തൊട്ട് മണിപ്പൂറാണോ മിസോറാമാണോ എന്ന് പറയാൻ പറ്റാത്ത സ്ഥലങ്ങളിൽ എണ്ണ നിക്ഷേപമുണ്ട്. അവിടെ എണ്ണ കമ്പനികൾക്ക് ലൈസൻസ് കൊടുത്തിട്ടുണ്ട്. ഒരു ഫോറിൻ കമ്പനി അവിടെ എണ്ണ കുഴിച്ചെടുക്കാൻ വരെ തുടങ്ങിയിരുന്നു, പിന്നെ അവർ അബാൻഡൻ ചെയ്തു. ഈ എണ്ണ നിക്ഷേപം പിന്നെ ധാതു നിക്ഷേപം, ഇത് രണ്ടും വളരെയധികമുള്ള സ്ഥലങ്ങളാണ് ഈ നാഗാലാൻഡ്, മിസോറാം, ത്രിപുര ഈ ഏരിയ എല്ലാം.
അതുകൊണ്ട് അവിടം ഒരു ക്രിസ്ത്യൻ രാജ്യമാക്കണമെന്നും ഒരു ക്രിസ്ത്യൻ രാജ്യം വേണം, ഐഡിയലി വേണ്ടത് ഈ ധാതു സമ്പത്തും എണ്ണ സമ്പത്തും ഒക്കെയുള്ള ഈ ഏരിയയാണ് പിടിക്കേണ്ടതെന്നും പണ്ടേ ബ്രിട്ടീഷുകാർ തീരുമാനിച്ചിരുന്നു. അങ്ങനെയാണ് മതപരിവർത്തനത്തിനുള്ള ഏറ്റവും വലിയ സഹായം അവിടെ ചെയ്യുകയും ഇവിടുത്തെ ക്രൈസ്തവ സഭയൊന്നുമല്ല അവിടുത്തെ വെറുതെ ആൾക്കാർ ഇവിടുത്തെ ക്രിസ്ത്യാനികളെയും ബിഷപ്പുമാരെയൊക്കെ കുത്തി ഇളക്കി പിടിച്ച് ആ അച്ചോ അറിഞ്ഞില്ലേ അവിടെ ക്രിസ്ത്യാനികളെ തല്ലുന്നു, അവിടെ ക്രിസ്ത്യാനിയുണ്ട്, ഇവിടുത്തെ ബിഷപ്പിനറിയാമല്ലോ അവിടെ ക്രിസ്ത്യാനിയുണ്ട്. ഹൈബി ഈഡൻ പോയിട്ട് അച്ഛാ അങ്ങനെയല്ല, നമ്മൾ വിടരുത്, അതാണ്. ആരാടാ അവിടെ? അവിടെ bishop Chang Chung, bishop Chang Chung, ഇയാളാര്? ഒരു പിടി അതെന്തോ ബാപ്റ്റിസ്റ്റ് ചർച്ചോ അങ്ങനെ എന്തൊക്കെയാണ്. അതുകൊണ്ടാണ് ഈ മണിപ്പൂർ വിഷയം ക്ലിക്കാവാത്തത്. ഇവിടുത്തെ ക്രിസ്ത്യാനികൾ നോക്കിക്കഴിയുമ്പോൾ ഇത് നമ്മളുമായിട്ടൊരു ബന്ധമില്ലാത്ത ഏതോ കാട്ടുജാതിക്കാർ, ഇതാണ് ഇവിടെയുള്ള ക്രിസ്ത്യാനികൾ. അങ്ങനെ വിചാരിക്കേണ്ട കാര്യമേ ഉള്ളൂ. കാരണം അത് വേറൊരു ഓപ്പറേഷനാണത്, ഇവർക്കൊന്നും അതിൽ ബന്ധമില്ല. ആ ഗൂഢാലോചനയിലോ അത് എക്സിക്യൂട്ട് ചെയ്യുന്നതിലോ പിടിക്കുന്നതിലോ ഒന്നും തന്നെ കേരളത്തിലെ ക്രിസ്ത്യാനികൾക്കൊരു പങ്കുമില്ല, ഗോവയിലെ ക്രിസ്ത്യാനികൾക്കില്ല, മധ്യപ്രദേശിലെ ക്രിസ്ത്യാനികൾക്കൊന്നുമില്ല. അത് വേറൊരു സംഘമാണ്. ഇപ്പോൾ അവർ നരേന്ദ്രമോദിക്ക് കംപ്ലൈൻറ്റ് കൊടുത്തിരിക്കുകയാണ്. ഈ ക്രിസ്ത്യൻ ടെററിസം എന്ന് പറഞ്ഞ് തന്നെയാണ് ക്രിസ്ത്യാനികൾ കംപ്ലൈൻറ്റ് കൊടുത്തിരിക്കുന്നത്. ഇത് ഞങ്ങളുടെ കൂട്ടത്തിൽ തന്നെ ഈ ടെററിസ്റ്റുകളെ ശല്യം സഹിക്കാൻ വയ്യ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനത്തെ അവസ്ഥ. അപ്പോൾ അന്നും ഇവർക്കൊരു നോട്ടമുണ്ടായിരുന്നു, ഒരു ക്രിസ്ത്യൻ സ്റ്റേറ്റ്. വീണ്ടും അത് പൊങ്ങി വന്നു. ഇപ്പോൾ ബംഗ്ലാദേശിൽ അസ്ഥിരതയുണ്ടായില്ല. ആ സമയത്ത് ഈ ക്രിസ്ത്യൻ സ്റ്റേറ്റ് എന്നുള്ള പ്രയോഗം പല സ്ഥലത്തും നിങ്ങൾക്ക് കാണാൻ പറ്റും. ക്രിസ്ത്യൻ സ്റ്റേറ്റ് ഉണ്ടാക്കാനായിട്ട് അമേരിക്ക നടത്തിയ ഓപ്പറേഷനാണ് ബംഗ്ലാദേശിലെ ഇൻസ്റ്റെബിലിറ്റി. പ്രിൻസിപ്പലി അങ്ങനെയാണ്. കാരണം ബംഗ്ലാദേശിലെ തുറമുഖം ചിറ്റഗോങ്, ചിറ്റഗോങ് ഇന്ത്യയുടെ ആയിരുന്നു. 1947 ഓഗസ്റ്റ് 15-ന് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ Chittagong hill tract, CHT എന്ന് പറയും, ചിറ്റഗോങ് ഹിൽ ട്രാക്ട്, പിന്നെ തുറമുഖം വരെ ഉള്ള സ്ഥലം, അത് ഭാരതത്തിൻ്റെ ഭാഗമായിരുന്നു. 1947 ഓഗസ്റ്റ് 17-നാണ് ഇത് പാകിസ്ഥാന് കൊടുക്കുന്നത്. അന്നത്തെ പാകിസ്ഥാൻ ഇന്നത്തെ ബംഗ്ലാദേശിന് കൊടുക്കുന്നത്, ചിറ്റഗോങ് കൈമാറുന്നത് 2 ദിവസം കഴിഞ്ഞിട്ടാണ്. അതിന് പകരം പടിഞ്ഞാറൻ പാകിസ്ഥാനിലുള്ള I think Gurdaspur എന്നാണ് എൻ്റെ ഓർമ്മ, അത് ഭാരതത്തിലേക്ക് കൊടുത്തു. കാരണം അവിടെ സർദാർജിമാരാണ് നിറച്ച്. മൗണ്ട് ബാറ്റൻ നോക്കിക്കഴിഞ്ഞപ്പോൾ ഇത്രയും സർദാർജിയെ പാകിസ്ഥാനിൽ കൊടുത്തു കഴിഞ്ഞാൽ ഈ സർദാർജി പാകിസ്ഥാനികളെ ഓടിച്ചിട്ട് തല്ലും.
എന്നിട്ട് അത് സർദാറങ്ങെടുക്കും. അതുകൊണ്ട് പാകിസ്ഥാൻ്റെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി അവിടുന്ന് സിഖുകാരെ ഭാരതത്തിലേക്ക് എടുക്കുകയും ഈ ചിറ്റഗോങ് തുറമുഖം അടക്കം പാകിസ്ഥാന് കൊടുക്കുകയും ചെയ്തു. കിഴക്കൻ പാകിസ്ഥാന്, ഇപ്പോഴത്തെ ബംഗ്ലാദേശിന്. ഇതാണ് ചിറ്റഗോങ്ങിൻ്റെ ചരിത്രം. ചിറ്റഗോങ് ഒരു തുറമുഖമാണ്. ഇതിന് പാരലായിട്ടാണ് നമ്മളെന്ന് പറയുന്നത് ആ 31 കോടിയിൽ ഞാനില്ല എന്നൊക്കെ പറയുന്ന കാലമാണ്. ഇത് മോദിക്ക് വോട്ട് ചെയ്തവരുടെ കൂട്ടത്തിൽ ഞാനില്ല എന്നൊക്കെ പറഞ്ഞൊരു വർത്തമാനമുണ്ടല്ലോ. ഞാനത് പരിഗണിക്കുന്നില്ല. നമ്മൾ ഭാരതീയർ എല്ലാം ഒന്നാണെന്നുള്ള അർത്ഥത്തിലാണ് ഞാൻ സംസാരിക്കുന്നത്. നമ്മളെന്ത് ചെയ്തു? ഒരു 20,000 ഏക്കർ ഇവിടെ ആൻഡമാൻ നിക്കോബാർ ദ്വീപിൽ 20,000 ഏക്കർ കേന്ദ്ര സർക്കാർ എന്തോ ഒരു ഡിഫൻസ് സംബന്ധമായ സ്ഥാപനം കൊണ്ടുവരുന്നു. അതിനെന്തോ ഒരു പുറത്തെന്തോ ഒരു പേര് പറഞ്ഞു. സ്ഥാപനം എന്താണെന്ന് ആർക്കും അറിഞ്ഞുകൂടാ. ഏതായാലും അതിൻ്റെ ഫെൻസിങ് പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു ഇവിടെ വലിയ ബഹളമായി. 2 ലക്ഷം മരം വെട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് പരിസ്ഥിതിക്കാരെ ഇറക്കിയിട്ടുണ്ട് ആദ്യം. പഴയ പോലെ ഏൽക്കുന്നില്ല. നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? നരേന്ദ്രമോദി 110 കുറ്റം ഞാനും പറയാറുണ്ട്. പക്ഷേ ഈ രണ്ട് ഉപദ്രവങ്ങൾ ഇല്ലാതാക്കിയതിന് വലിയ നന്ദിയുണ്ട് ആ മനുഷ്യനോട്. ഒന്ന്, ആംനസ്റ്റി ഇൻ്റർനാഷണൽ ഇന്ത്യയിൽ ഇപ്പോൾ ഇല്ല, കെട്ടും കെട്ടിപ്പോയി. പിന്നെ ഒന്ന് ഗ്രീൻ പീസ്. ഈ തമ്പുരാക്കന്മാരൊന്നും ഇപ്പോൾ കേൾക്കാറില്ലല്ലോ. ഇല്ല, പറഞ്ഞു വിട്ട് പോടാ, കൂത്തിരി പോയി കണക്ക് വയ്ക്കട ഇവിടെ. കണക്കില്ല, കാശ് പിരിച്ചിട്ടുണ്ട്, കണക്കില്ല. പൊതുജനങ്ങളുടെ കാശ് പിരിച്ച് നീ വലിയ ആളുകളിലേക്ക് കണക്ക് വയ്ക്കടാ. അപ്പോൾ ഇവർ പറഞ്ഞു എന്നാൽ ഞങ്ങൾ പൂട്ടി പോവുകയാണെന്ന് പറഞ്ഞു. ഓ ബാ ശരി പൊക്കോന്ന് പറഞ്ഞ് ഉദ്യോഗസ്ഥന്മാരങ്ങ് പോയി. ഇവർ എയർപോർട്ടിലേക്ക് പോകുന്ന എയർപോർട്ടിലിട്ട് പിടിച്ചു. പിടിച്ച് അറസ്റ്റ് ചെയ്ത് അന്നെന്തോ പ്രശ്നമൊക്കെ ആയി. പിന്നെ എങ്ങനെ തീർന്നെന്ന് അറിയാമല്ലോ. ഏതോ ഒരു സ്ത്രീയെയൊക്കെ പിടിച്ചിരുന്നു. അവരൊക്കെ വലിയ വമ്പത്തിയും കൊമ്പത്തിയൊക്കെ ആയിരുന്നു. മനോരമ, മാതൃഭൂമി ലേഖനം എഴുതുക, ഇന്ത്യൻ എക്സ്പ്രസ്സിൽ ലേഖനം എഴുതുക, വൻ പാർട്ടിയായിരുന്നില്ലേ ഗ്രീൻ പീസ് ഫൗണ്ടേഷൻ, പിന്നെ ആംനസ്റ്റി ഇൻ്റർനാഷണൽ. ഈ പണ്ടാരങ്ങളെ പറഞ്ഞു വിട്ട് കഴിഞ്ഞപ്പോൾ തന്നെ പകുതി സമാധാനമായി. എന്നിട്ട് ഇപ്പോഴും കിടപ്പുണ്ട് കുറേ അധികം NGO. ഇവരുടെയൊക്കെ പരിപാടി വെച്ചിട്ട് ഒരു ക്രിസ്ത്യൻ സ്റ്റേറ്റ് ഉണ്ടാക്കാനുള്ള ഇത് നടക്കുന്നു. അതിനവർ ടാർഗറ്റ് ചെയ്തതാണ് കുക്കി വിഭാഗത്തെ. അതുകൊണ്ടാണ് കുക്കികൾ കൂടുതലും ക്രിസ്ത്യാനി, എല്ലാ കുക്കിയും ക്രിസ്ത്യാനിയൊന്നുമല്ല, ബൗദ്ധന്മാരുണ്ട്, ഹിന്ദുക്കളുമുണ്ട്. മെയ്ത്തൈ കൂടുതലും ഹിന്ദുക്കളാണ്. ബട്ട് ഹിന്ദുക്കൾ മാത്രമല്ല, അതിലും ക്രിസ്ത്യാനികളുണ്ട്, വളരെ ചുരുക്കം മുസ്ലിങ്ങളുമുണ്ട്. അവിടെ നുഴഞ്ഞുകയറ്റം നടക്കുന്നു, ബർമയിൽ നിന്ന് വരുന്നു, അത് തടയണം. വലിയ പ്രയാസമാണ്. ഞാനുള്ള കാര്യം പറയാം, ആ ഭാഗത്തൊക്കെ പോയി നോക്കണം. ഈ ബർമയിൽ ഉള്ള കുക്കിയും ഇന്ത്യയിലുള്ള കുക്കിയും തമ്മിൽ വ്യത്യാസം എന്താ?
നമ്മളിപ്പോൾ നാളെ കേരളം വേറെ രാജ്യമാണ്, തമിഴ്നാട് വേറെ രാജ്യമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാലക്കാട് വാളയാർ, തിരുവനന്തപുരത്ത് കളിയിക്കാവിള, അമരവിള ഒക്കെ ഉള്ള ആൾക്കാർ എന്ത് ചെയ്യും? അവരും തമിഴന്മാരും തമ്മിൽ വ്യത്യാസം എന്താണ്? അപ്പുറത്തുനിന്ന് അയ്യപ്പൻ നായർ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ വേണ്ടെന്ന് പറയാൻ ഇവിടെയുള്ള നാരായണൻ നായർക്ക് പറ്റുമോ? പറ്റില്ല. സ്വന്തം ആൾക്കാരെ സംരക്ഷിക്കും. ബർമയിലാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് കോലാഹലം നടക്കുന്നതാണ്. അവിടുന്ന് 10 കുക്കി ഇങ്ങോട്ട് ഓടി വരുന്നു. എൻ്റെ പൊന്നിയേട്ടാ എന്നെ രക്ഷിക്കണേ, ഇവിടെ പട്ടാളത്തിന് കിടക്കപ്പുറത്തിൽ നീ വാ കയറി. പോലീസ് വന്ന് ആസാം റൈഫിൾസോ മണിപ്പൂർ റൈഫിൾസോ വന്നിട്ട് ആരെങ്കിലും ഇവിടെ ബർമയിൽ നിന്ന് വന്നവരുണ്ടോ? ആരുമില്ല സാറേ, ഇവിടെ ആരെയും കണ്ടില്ല, ഞാൻ കുറേ നാൾ മുമ്പ് വന്നിരുന്നു എന്നൊക്കെ പറയും. ഈ കക്ഷി മച്ചപ്പുറത്തിരിപ്പുണ്ട്. നമ്മുടെ തന്നെ ആൾക്കാർ വരെ സംരക്ഷിക്കും. എന്ന് വെച്ചാൽ സ്വന്തക്കാരാണെന്ന്. നിങ്ങളിത് ഇന്ത്യയും ബർമയും കമ്പിവേലി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പുറത്തുള്ളത് എൻ്റെ അളിയനല്ലേ. ഇതൊക്കെ ബ്രിട്ടീഷുകാർ പോകാൻ നേരത്തെ ഉണ്ടാക്കി, അവരെ ഭരിച്ചുകൊണ്ടിരുന്നപ്പോഴും ഉണ്ടാക്കിയപ്പോഴൊക്കെയുള്ള അതിർത്തികളാണ്. അപ്പോൾ ആ അതിർത്തിക്ക് അപ്പുറത്ത് പെട്ടുപോയി എന്ന് പറഞ്ഞിട്ട് ഒരുത്തനെ ഉപേക്ഷിക്കില്ല ജനങ്ങൾ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് പ്രായോഗികമായ പല ബുദ്ധിമുട്ടുകളും. എല്ലാവരും പറയും അതിർത്തി അങ്ങോട്ട് സീൽ ചെയ്യുക ഓവർനൈറ്റ് നടക്കിൽ. നമ്മൾ കെട്ടിയ അതിർത്തി ഇവർ തുരന്ന് വരും, കെട്ടുന്നുണ്ട് കേട്ടോ. വാർ ഫുട്ടിങ്ങിൽ നമ്മൾ ഈ അതിർത്തി അടയ്ക്കുന്നുണ്ട് ബർമയുമായിട്ട്. ബട്ട് ബർമയിൽ അതിൻ്റേതായ പ്രശ്നങ്ങളുണ്ട്, അവിടെയുണ്ട് ഈ ഇൻസ്റ്റെബിലിറ്റി പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ മൊത്തത്തിലുള്ള ഈ ഡിസൈൻ്റെ ഭാഗമായിട്ടാണ് ഈ കുക്കി മെയ്തൈ യുദ്ധം നടക്കുന്നത്. അതുകൊണ്ടാണത് തീരാത്തത്. അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സംസ്ഥാനത്തിൽ ഇങ്ങനെ രണ്ട് ഗോത്രങ്ങളോ ജാതിയോ ആരുമായിക്കോട്ടെ ഇങ്ങനെ കിടന്നടിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കേരളത്തിൽ ബ്രാഹ്മണരെ ചീത്ത പറയാത്ത ഏതെങ്കിലും രാഷ്ട്രീയക്കാരനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ല. സകലരും ബ്രാഹ്മണരെ ചീത്ത പറയും, നേരം വെളുക്ക് വൈകുന്നേരം വരെ ചീത്ത പറയും. പക്ഷേ ഏതെങ്കിലും ബ്രാഹ്മണനെ വഴിയിൽ വിട്ട് വെച്ച് കണ്ടു തല്ലുന്ന കണ്ടിട്ടുണ്ടോ? നമ്പൂതിരിയെ കണ്ടാൽ അപ്പോൾ തല്ലണമെന്ന് പറഞ്ഞ് ആരെങ്കിലും ഇറങ്ങാറുണ്ടോ? ഇല്ല. ഒരു ബൗദ്ധിക തലത്തിലൊരു സർക്കസ് അത് ഇതൊക്കെ അങ്ങനെ നടക്കും. ഇതുപോലെയാണ് മറ്റ് സംസ്ഥാനങ്ങളിലുമൊക്കെ. പക്ഷേ ഇവിടെ അതാവാത്തത് ഈ ഒരു മേജർ ഡിസൈൻ്റെ ഭാഗമായിട്ട് ഇൻസ്റ്റെബിലിറ്റി ഉണ്ടാക്കുകയാണ്. അതിന് പുറത്ത് ബീരേൻ സിംഗ് അവിടുത്തെ മുഖ്യമന്ത്രി, അദ്ദേഹത്തിൻ്റെ മേൽനോട്ടത്തിൽ 15,500 ഹെക്ടറിലെ ഇത് പോപ്പി കൃഷി നശിപ്പിച്ചു. ഇപ്പോൾ ഈ വീഡിയോ കേൾക്കുന്നവരുണ്ടല്ലോ, ഞാൻ ചിലപ്പോഴൊക്കെ താഴെയുള്ള കമൻസ് വായിക്കാറുണ്ട്. അവർ പറയും 15,500 ഹെക്ടറല്ല ഏക്കറാണ്.
വേറൊരാൾ പറയും 17,500 15,500 അല്ല. ഇതുപോലത്തെ ട്രിവിയൽ കാര്യങ്ങളിൽ നമ്മളുടെ ഇഷ്യൂ മറന്നു പോകരുത്. ഏക്കറാണോ ഹെക്ടറാണോ, 15,500ആണോ 15,575ആണോ, ഇതൊക്കെ അപ്രസക്തമാണ്. പ്രശ്നം ഈ പോപ്പി കൃഷി നശിപ്പിച്ചു എന്നുള്ളതാണ്. ഇനിയും ബാക്കി അവിടെ 36,000 ഉണ്ട്, 24,000 ഉണ്ട് എന്നൊക്കെ പറയുന്നു. അപ്പോൾ ഈ ഡ്രഗ് ട്രേഡ്, ഡ്രഗ് ബിസിനസ് ഉണ്ടല്ലോ, അതിന് വലിയൊരു അടിപറ്റി. അവരാണ് ഈ ബീരേൻ സിംഗിനെ മാറ്റണം, മണിപ്പൂർ സർക്കാർ രാജിവെക്കണം എന്നൊക്കെ പറഞ്ഞ് വൻ ബഹളം ഉണ്ടാക്കുന്നത് അവരാണ്. അപ്പോൾ അവരുണ്ട്, ഈ ഇൻ്റർനാഷണൽ ഡിസൈനിങ് ഉണ്ട്, പിന്നെ നമ്മുടെ ഇവിടുത്തെ ആന്തോളൻ ജീവികൾ സമരം നടത്തി കൊടുക്കപ്പെടും, അങ്ങനെയുള്ള കക്ഷികളുണ്ട്. അവ മണിപ്പൂർ പോകില്ല കേട്ടോ, പോയാൽ അടി കിട്ടും. ഇംഫാലിൽ പോയിട്ട് അവിടെ ചില പ്രസംഗങ്ങളും പ്രകടനങ്ങളും നടത്തിയിട്ട് തിരിച്ചു വരും. മണിപ്പൂരിൻ്റെ തലസ്ഥാനം ഇംഫാലാണ്. അവിടെ ഇപ്പോൾ സെക്യൂരിറ്റിയും പോലീസും പട്ടാളവും ഒക്കെ ഉള്ളതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്ക് അവിടെ പോയി പ്രസംഗിക്കാൻ തിരിച്ചു വരാം. അതിനകത്തേക്ക് കയറി കഴിഞ്ഞാൽ ഇവൻ കീറി മേടിക്കും. കാരണം ഇവനെ ഒന്നും അവർക്ക് വിലയില്ല. ബേസിക്കലി ആംഡ് ട്രൈബ്സാണ് ഇവരെല്ലാം. ആയുധം, എല്ലാ ആയുധങ്ങളും കണ്ടെടുക്കണം. നടക്കുന്ന കേസിൽ ഇതൊക്കെ ഹിസ്റ്റോറിക്കലി ആയുധങ്ങൾ കൊണ്ടു നടക്കുന്ന ആൾക്കാരാണ്. ഈ സർദാർജിയുടെ കിർപ്പാൻ കണ്ടെടുക്കണം എന്ന് പറയുന്ന പോലത്തെ ഒരു ഏർപ്പാടാണ് മെയ്ത്തി കുക്കി വിഭാഗങ്ങളിൽ നിന്ന് ആയുധം കണ്ടെടുക്കുന്നത്. It's so common with them. ഇതാണ്. അപ്പോൾ ഈ മെയ്ത്തി കുക്കി ഈ സംഘർഷത്തിന് പുറകിൽ ഒരു ഇൻ്റർനാഷണൽ താല്പര്യമുണ്ട്, ഒരു ജിയോ പൊളിറ്റിക്സ് ഉണ്ട്. പല സംഭവങ്ങളും നമ്മൾ കാണുമ്പോൾ മണിപ്പൂരിലെ സംഭവം എന്ന് പറയുമ്പോൾ അത് എന്തുകൊണ്ടായിരിക്കാം എന്നാലോചിച്ച് കുറച്ചൊന്ന് ഗൂഗിൾ ഉപയോഗിച്ച്, വലിയ റിസർച്ചൊന്നും വേണ്ടെന്ന്, ചെറുതായിട്ടൊന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ ഈ ചരിത്രമൊക്കെ പൊങ്ങി വരും. അപ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത് ഈ കാണുന്ന ബഹളത്തിന് പിന്നിൽ ആരാണ്, എന്താണ് താല്പര്യം. ഇപ്പം ഞാനീ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നില്ലേ ഷേഖ് ഹസീന പറഞ്ഞത് ശരിയാണ്? സെൻറ്റ് മാർട്ടിൻ ഐലൻഡ്, ഇതിൽ നമ്മുടെ ബംഗാൾ ഉൾക്കടലിലെ സെൻറ്റ് മാർട്ടിൻ ഐലൻഡ് തീരെ ചെറിയൊരു സാധനമാണ്. ഐലൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10 പേര് നിരന്ന് നിന്നാൽ തീർന്നു പോകുന്ന ഐലൻഡ്, അത്ര ചെറുതാണ്. ഇതെങ്കിലും കിട്ടണം എന്ന് അമേരിക്ക വാശി പിടിച്ച് ഞാൻ കൊടുക്കില്ല എന്ന് പറഞ്ഞു. അതിൻ്റെ പേരിലാണ് ഇവരെന്നെ അട്ടിമറിച്ചതെന്നാണ് ഷെയ്ഖ് ഹസീന പറയുന്നത്. ആദ്യം എല്ലാവരും പറഞ്ഞു ബാലിശമാണ്. ബാലിശമല്ല അത്. ഞാനും അത് അന്വേഷിച്ച് നോക്കി. സെൻറ്റ് മാർട്ടിൻ ഐലൻഡിന് എന്താ 500 മീറ്റർ നീളം, 100 മീറ്റർ വീതിയോ, ചില സ്ഥലത്തൊക്കെ 50 മീറ്റർ, ഇത്രയൊക്കെ ഉള്ളൂ. പക്ഷേ ഒരു റൺവേ, ഒരു യുദ്ധവിമാനത്തിൻ്റെ റൺവേ, വലിയ പടുകൂറ്റൻ പാസഞ്ചർ പ്ലെയിന് പറ്റില്ല, കാർഗോ പ്ലെയിനിന് പറ്റില്ല. യുദ്ധവിമാനങ്ങളുണ്ടല്ലോ, വലിയ റൺവേ ഇല്ലാതെ തന്നെ പൊങ്ങിപ്പോകുന്ന.
അപ്പോൾ അങ്ങനെയുള്ളതിന് അവർക്കൊരു ഒരു ഒരു എന്താ അവരുടെ പോപ്പി സ്റ്റേഷൻ എന്ന് പറയുന്ന ചെറിയ ഓപ്പറേഷൻ, മെസ്സേജ് റിസീവ് ചെയ്യാൻ ഇത്രയുള്ള സൗകര്യം മതി. ബട്ട് അവർക്കത് വേണം. അവർക്ക് ഇതില്ലെങ്കിലും അവരുടെ വിമാനവാഹിനി കപ്പലിൽ കിടന്നുകൊണ്ട് ഇതൊക്കെ ചെയ്യാം അവർക്ക്. പക്ഷേ അതിന് കപ്പൽ ബേ ഓഫ് ബംഗാളിൽ കയറണ്ടേ? ബേ ഓഫ് ബംഗാളിൽ കപ്പൽ വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വാർത്തയാണ്, എബ്രഹാം ലിങ്കൺ ബേ ഓഫ് ബംഗാളിൽ. അപ്പോൾ നമ്മളൊക്കെ ചോദ്യം ചെയ്യും, താനിവിടെ എന്താ ഈ കപ്പൽ ഇവിടെ കിടക്കുന്നത്, എന്ത് കാര്യം എന്നൊക്കെ ചോദ്യം ചെയ്യും. അപ്പോൾ അതുകൊണ്ട് സ്വന്തമായ ഒരു സ്ഥലം വേണം എന്നുള്ള അവരുടെ താല്പര്യം. ഇവിടെ എത്തി നിൽക്കുകയാണ് നമ്മുടെ മണിപ്പൂർ പ്രശ്നം. നമ്മൾ വിചാരിക്കുന്ന പോലെ അത് വെറുതെ നരേന്ദ്രമോദി ക്രിസ്ത്യാനികളെ വെട്ടിക്കൊല്ലുന്നൊരു പ്രശ്നമൊന്നുമല്ല മണിപ്പൂർ. അതിൻ്റെ പേരിൽ ക്രൈസ്തവ സഹോദരന്മാർ വെറുതെ ഇങ്ങനെ വാശി പിടിക്കരുത്. Please try to understand the game plan behind this. ഹിന്ദുവിനെ കൊന്നു, ഉടനെ ഹിന്ദുക്കളെല്ലാം കൂടെ രംഗത്തിറങ്ങുക. കൊന്നതാരാ? എന്താ ഗെയിം പ്ലാൻ? നമ്മളെ തമ്മിൽ തല്ലിക്കാനുള്ള ഗെയിം പ്ലാൻ ആണോ? അതിനും ചെയ്യാമല്ലോ. അപ്പോൾ അതുകൊണ്ട് കേട്ടപാടെ വിശ്വസിച്ച് ഇറങ്ങി പുറപ്പെടരുത്. എല്ലാം നമ്മൾ കുറേശ്ശെ പലതും നമ്മൾ കൂട്ടി വായിക്കേണ്ടി വരുന്നു, ചിന്തിക്കേണ്ടി വരുന്നു. പഴയ പോലെ സിമ്പിൾ 1 1 2 എന്നുള്ള ഫോർമുലയിൽ ഒരു സംഭവത്തെയും കാണാൻ പറ്റാത്ത അവസ്ഥയാണ്. ഏത് സംഭവം വന്നു കഴിഞ്ഞാലും ഉടൻ പ്രതികരിക്കാതെ അതിൻ്റെ പുറകിൽ എന്താണ് കളി എന്ന് നോക്കേണ്ട അവസ്ഥയാണിപ്പോൾ ഇൻ്റർനാഷണലി ഉള്ളത്. നമ്മളതിൻ്റെ ഭാഗമായതുകൊണ്ട് നമുക്കും അത് ചെയ്തല്ലേ പറ്റുള്ളൂ. അവരെന്തെങ്കിലും ചെയ്തോട്ടെ, നമ്മൾ നേർവഴിക്ക്, നിങ്ങൾക്ക് നേർവഴിക്ക് പോകാൻ പറ്റില്ല, നേരെ ഒരു വഴി തരില്ല. അപ്പോൾ അതുകൊണ്ട് വക്രബുദ്ധിയും ഇതിൻ്റെ പിന്നിൽ എന്താണെന്ന് ആലോചിക്കാനുള്ള സൂക്ഷ്മതയും ഒക്കെ നമുക്കില്ലെങ്കിൽ നമ്മൾ പരാജയപ്പെട്ടു പോകും. അതുകൊണ്ട് വെറുതെ മണിപ്പൂർ ക്രിസ്ത്യാനികളെ കൊന്നു എന്നൊക്കെ പറഞ്ഞ് വികാരഭരിതരാകുന്നതിൽ യാതൊരു കഥയുമില്ല. വിവേകത്തോടെ പ്രശ്നം എന്താണെന്ന് പഠിക്കുക. Thank you.